എൽ ഡി എഫിനൊരു മൂന്നാം വട്ടം ഭരണം കിട്ടുമെന്ന് അങ്ങ് കരുതുന്നു.
ഇപ്പോഴും നിയമസഭയിൽ അല്ലാതെ ഞാൻ പറയുന്നുണ്ട്, ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കേരളത്തിൽ മൂന്നാം ഗവൺമെൻറ് ഭരണത്തിൽ വരും.
അങ്ങനെ ഒരു ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെ ആയിരിക്കും എന്നുള്ളത് സംശയമില്ല.
ഒരു സംശയത്തിൻ്റെ കാര്യമില്ല. അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല. അദ്ദേഹം മുഖ്യമന്ത്രി ആകുന്നതിന് എന്താ, മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയ നേതൃത്വം എന്ന് പറഞ്ഞാൽ അത് അത് അതിൻ്റേതായ ഒരു കപ്പാസിറ്റി വേണം. ഒരു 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 സ്ട്രോങ് ലീഡർഷിപ്പാണ്, ഒരു ഡിഗ്നറ്ററിയാണ്, ഒരു ഒരു പവർഫുള്ളാണ്.
സ്ട്രോങ് ലീഡറാണ്.
സാർ, അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കണ്ട ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടെങ്കിലും ഞാനൊരു കാര്യം പറയാം, അദ്ദേഹത്തിൻ്റെ ആസൂത്രണം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, അദ്ദേഹത്തിൻ്റെ വികസന തന്ത്രങ്ങൾ എല്ലാവരെയും കോർത്തിണക്കാൻ, സാർ സെൻട്രലുമായിട്ട് എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും എത്ര വൈരുദ്ധ്യമുണ്ടെങ്കിലും അതാണ് ഭരണാധികാരി. ആ സെൻട്രലിനെ എത്രമാത്രം കേരളത്തിനെ യോജിപ്പിച്ചു കൊണ്ടാൻ കഴിയുന്നത് അതിനകത്ത് അദ്ദേഹം തന്ത്രപരമായിട്ടല്ലേ കൈകാര്യം ചെയ്യുന്നത്.
അല്ല, അന്നേരം ഈ എൽ ഡി എഫിന് മൂന്നാം വട്ടം കിട്ടിയാൽ മുഖ്യമന്ത്രി ആരാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും അല്ല.
തർക്കം ഉണ്ടാകേണ്ട യാതൊരു കാര്യമില്ല. ഞങ്ങളുടെ ഇത് കേരളത്തിലെ ഏറ്റവും പ്രോമിനൻറ്റ് ലീഡർ, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം നല്ല ഊർജ്ജസ്വലനാണ്.
അതെ,
അദ്ദേഹം ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അടുത്ത അഞ്ച് വർഷം അദ്ദേഹം തന്നെയായിരിക്കും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല.
സംശയമില്ല.